പാർട്ടി അംഗങ്ങൾക്ക് മദ്യപാനശീലമുണ്ടെങ്കിൽ വീട്ടിൽ വെച്ചായിക്കോട്ടെയെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. പാർട്ടിയുടെ നയം മദ്യവർജനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കമ്മ്യൂണിസ്റ്റുകാർ മദ്യപിച്ച് പരസ്യമായിട്ട് ജനങ്ങൾ മദ്യമധ്യ വരാൻ പാടില്ല. അവർ ജനങ്ങൾ നാലുകാലിൽ കാണാൻ പാടില്ല. കള്ള് കൊടുക്കാൻ വേണ്ടി ചീത്ത കമ്പനിപ്പെടാൻ പാടില്ല. പ്രമാണിമാരുടെയും കള്ളന്മാരുടെയും കയ്യിൽ നിന്ന് പണം മേടിച്ച് കുടിക്കുന്ന കമ്പനിപ്പെടാൻ പാടില്ല. ഇതൊക്കെ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഒരാൾക്ക് മദ്യപാന ശീലം ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ചയക്കൂ.
പാർട്ടി പ്രവർത്തക രേഖയിലെ മദ്യപാനവുമായി ബന്ധപ്പെട്ട ഭേദഗതിയിൽ പ്രതികരിക്കുകയായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി. പെരുമാറ്റച്ചട്ടത്തിലെ ഭേദഗതി വിവാദമായതോടെയാണ് പാർട്ടി നയം വ്യക്തമാക്കി ബിനോയ് വിശ്വം രംഗത്തെത്തിയത്. കമ്മ്യൂണിസ്റ്റുകാർ മദ്യപിച്ച് നാലുകാലിൽ ജനങ്ങൾക്ക് മുന്നിൽ വരാൻ പാടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യനിരോധനമല്ല, വർജനമാണ് പാർട്ടിയുടെ നയം. കള്ളുകുടിക്കാനായി ചീത്ത കൂട്ടുകെട്ടിൽ പെടാൻ പാടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിക്കാർക്ക് മദ്യപാനശീലമുണ്ടെങ്കിൽ വീട്ടിൽ വെച്ചായിക്കോ, റോഡിലിറങ്ങി ബഹളമുണ്ടാക്കാൻ പാടില്ല. നാലുകാലിൽ കാണാനോ മദ്യം കുടിക്കാനായി ഏതെങ്കിലും പണക്കാരന്റെ കൂടെ കാണാനോ പാടില്ല. അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് കുടിക്കാൻ പാടില്ല. സദാചാര മൂല്യങ്ങൾ പാലിക്കണം. പാർട്ടി പ്രവർത്തകർ സമൂഹത്തിൽ അംഗീകാരം നേടണമെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പതിലേറെ വർഷമായി ഒരേ പെരുമാറ്റച്ചട്ടമായിരുന്നു സി പി ഐക്കുണ്ടായിരുന്നത്. ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഭേദഗതി വരുത്തുകയും സർക്കുലർ പുറത്തിറക്കുകയും ചെയ്തത്.
സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന സദാചാര മൂല്യങ്ങൾ പരിരക്ഷിക്കുകയും തൻ്റെ വ്യക്തിജീവിതത്തിൽ കൂടി മറ്റുള്ളവർക്ക് മാതൃകയായി മാതൃകയാക്കുകയും വേണം. പൊതുവിൽ ബഹുജനങ്ങളുടെ ഇടയിൽ ബഹുമാനവും വിശ്വാസവും വളർത്തുന്ന നിലയിലുള്ളതായിരിക്കണം സഖാക്കളുടെ പെരുമാറ്റം.